Health research സ്കോളറിലേക്ക് ഒന്നുകൂടി സ്വാഗതം. മെഡിക്കൽ രംഗത്തെ നൂതന പ്രവണതകൾ പരിചയപ്പെടുത്തുന്ന ചാനലാണിത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രോഗനിരക്കുകളെക്കുറിച്ചാണ്. രോഗങ്ങൾ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് ഒരു കൂട്ടം ആളുകളിലൊക്കെ എത്രത്തോളം ഉണ്ട്, അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ടാണ് നമ്മൾ അത് അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാനദണ്ഡമാണ് രോഗനിരക്കുകൾ. അവ പലതരത്തിലുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനമായും രണ്ടായിട്ട് നമ്മളതിനെ വിഭജിച്ചിട്ടുണ്ട്. പ്രാചുര്യം അഥവാ പ്രിവലൻസ് എന്ന് പറയുന്ന ഒരു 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 സങ്കല്പമുണ്ട്. അതുകൂടാതെ ഇൻസിഡൻസ് എന്ന് പറയുന്ന വേറെ ഒരു സങ്കല്പമുണ്ട്. ഈ ഇൻസിഡൻസിൽ തന്നെ രണ്ട് തരത്തിലുള്ള ഇൻസിഡൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഈ പ്രിവലൻസ് ഒരു പ്രധാനപ്പെട്ട സങ്കല്പമാണ്. പ്രിവലൻസ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് എത്രത്തോളം ഒരു ആളുകൾ ഒരു രോഗം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടം രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശതമാന കണക്കാണ്. അതായത് നൂറ് പേരുണ്ടെങ്കിൽ അതിലെത്ര പേർക്ക്, ഇപ്പോൾ നമ്മൾ ഡയബറ്റീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ എത്ര പേർക്ക് ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളത് ഒരു അനുപാതമായിട്ട് അല്ലെങ്കിൽ ഒരു ഭിന്നസംഖ്യയായിട്ട് പോയിൻറ്റ് ടു അല്ലെങ്കിൽ point three point two five എന്ന രീതിയിൽ നമുക്ക് അത് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ശതമാനക്കണക്കിൽ ഇരുപത്തഞ്ച് ശതമാനം പേര്, മുപ്പത് ശതമാനം പേര് എന്ന് പറയും. അത് ആ അനുപാതത്തിന് അല്ലെങ്കിൽ ആ ശതമാനത്തിനാണ് നമ്മൾ പ്രിവലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രിവലൻസ് എന്ന് പറയുന്നത് പൂജ്യത്തിനും ഒന്നിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയായിരിക്കും, അല്ലെങ്കിൽ പൂജ്യത്തിനും നൂറ് ശതമാനത്തിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയായിരിക്കും. അതിൽ കൂട നൂറ് ശതമാനത്തിൽ കൂടാനും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പൂജ്യത്തിൽ കുറയാനും സാധിക്കുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രിവലൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ. അതായത് ഇപ്പം നമ്മൾ ഒരു സമയത്ത്, അതാണ് നമ്മളെപ്പോഴും പ്രിവലൻസ് പറയുന്നത് ഒരു സമയത്തിന് ഉള്ള അവസ്ഥയാണ്. ഇപ്പോൾ ഈ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു മാസം കൂടിപ്പോയ ഒരു വളരെ ഷോർട്ടായിട്ടുള്ള ഒരു പീരീഡിൽ എത്രത്തോളം പേർക്ക് ഈ രോഗം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പണ്ടേ പഴയ രോ രോഗികളും ഉണ്ടാവും, പുതിയതായിട്ട് വന്ന രോഗികളും ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് എത്ര പേര് ഈ രോഗം കൊണ്ട് ഉണ്ട്. അതേ സമയത്ത് ഈ രോഗം വന്ന് മരിച്ചു പോയവർ ആ കണക്കിൽ വരുന്നില്ല, കാരണം ആ സമയത്ത് നമ്മൾ കണക്കെടുക്കുന്ന സമയത്ത് അവരവിടെ ഇല്ല. അപ്പോൾ അതാണ് പ്രാചുര്യം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പീപ്പിൾ വിത്ത് ഡിസീസ് എന്നുള്ളതാണ് നമ്മുടെ ന്യൂമറേറ്റർ. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ന്യൂമറേറ്റർ, നമ്മൾ മുകളിൽ വരുന്ന സംഖ്യ. ഓൾ the people അതിൻ്റെ എണ്ണമാണ് താഴെ വരുന്ന സംഖ്യ, ഡിനോമിനേറ്റർ. അപ്പോൾ ന്യൂമറേറ്റർ എന്താണ്, ഡിനോമിനേറ്റർ എന്താണ് എന്നുള്ളത് കൃത്യമാണ്. ഡിനോമിനേറ്ററിനേക്കാളും വലിയ ഒരു ന്യൂമറേറ്റർ വരാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് പൂജ്യത്തിനും ഒന്നിനും ഇടയ്ക്കായിരിക്കും എന്ന് നമ്മൾ പറയുന്നത്. അത് വളരെ നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഓവർ the years കുറേ കാലം കഴിഞ്ഞ് ഒന്നുകൂടി ഇതേ സർവ് സർവേ നടത്തുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ നമുക്കറിയാം ദേശീയ ഫാമിലി ഹെൽത്ത് സർവേ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ഓരോ സർവേയിലും എത്ര ശതമാനം, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട സൂചിക എന്ന് പറയുന്നത് രാജ്യത്ത് എത്ര പ്രസവങ്ങൾ ആശുപത്രികളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മൊത്തം പ്രസവത്തിൻ്റെ കണക്ക് കണക്കെടുത്തിട്ട് അതിൽ എത്ര ശതമാനം ആശുപത്രിയിൽ നടക്കുന്നു എന്നുള്ളതിൻ്റെ കണക്കാണ് നമ്മൾ പ്രാചുര്യം അല്ലെങ്കിൽ പ്രിവലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹോസ്പിറ്റൽ പ്രസവങ്ങളുടെ പ്രിവലൻസ് തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റി ശതമാനം, നമ്മൾ നൂറ് ശതമാനമാക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് നൂറായിക്കൊള്ളുന്നില്ല. അതിനു മുമ്പ് എത്രയാണോ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗം, ഇപ്പോൾ മാൽന്യൂട്രീഷൻ, പോഷകാഹാരക്കുറവ് കുഞ്ഞുങ്ങളിൽ, അപ്പം ഇപ്പോൾ നൂറ് കുഞ്ഞുങ്ങളിൽ പത്ത് പേർക്കുണ്ടെങ്കിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ പോയിൻറ്റ് വൺ എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിൽ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഈ രോഗം ബാധിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളും ഡിനോമിനേറ്റർ എന്ന് പറയുന്ന ആകെ കുഞ്ഞുങ്ങളുടെ സംഖ്യയുമാണ്. ഇത് രണ്ടും കൃത്യമായിട്ട് അറിയണം. ആ കണക്കുകളിൽ നമുക്ക് ചിലപ്പോൾ പിഴവ് പറ്റിയേക്കാം. അതുകൊണ്ട് തന്നെ ഈ പ്രാചുര്യത്തിൻ്റെ കണക്കിലും പിഴവ് വന്നേക്കാം. തിരിച്ച് ഇൻസിഡൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഈ ഒരു സമയത്തെ കണക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒരു ഒരു വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തിനിടയ്ക്ക് അതിൽ എത്ര പേര്, അപ്പോൾ ആദ്യം രോഗമില്ലാതിരുന്ന എത്ര പേർക്ക് ആ കാലഘട്ടത്തിൻ്റെ അവസാനമായപ്പോഴത്തേക്കും രോഗം വന്നു എന്നുള്ളതിൻ്റെ സംഖ്യയാണ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ആദ്യം രോഗമില്ലാതിരുന്നവരുടെ ഒരു ശതമാനത്തിന് മാത്രമേ ആ പീരീഡിൽ രോഗം വരുള്ളൂ. നേരത്തെ രോഗം വന്നവർക്ക് ആ പീരീഡിൽ പിന്നെ രോഗം വരുന്നത് അസാധാരണമാണ്. മിക്കവാറും രോഗങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതും ഇതുപോലെ തന്നെ പൂജ്യത്തിലും ഒന്നിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയായിരിക്കും. എത്ര പേര് രോഗമില്ലാത്ത അവസ്ഥയിൽ നിന്ന് രോഗമുള്ള അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഇൻസിഡൻസ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്ന വേറൊരു തരത്തിലുള്ള ഇൻസിഡൻസ് കണക്കുണ്ട്. അതിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കടക്കാം. ഇതാണ് ഇൻസിഡൻസ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്ന ആ അനുപാതമാണ് അല്ലെങ്കിൽ ശതമാനമാണ് ഇൻസിഡൻസ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ പറഞ്ഞത് പ്രിവലൻസിനെ കുറിച്ചും ഇൻസിഡൻസ് പ്രൊപ്പോർഷനെ കുറിച്ചുമാണ്. രണ്ടും പൂജ്യത്തിനും ഒന്നിനും ഇടയ്ക്ക് അല്ലെങ്കിൽ പൂജ്യത്തിനും നൂറ് ശതമാനത്തിനും ഇടയ്ക്കാണ് നിൽക്കുന്നത്. അടുത്ത തവണ കൂടുതൽ വിശദമായി ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം.